വാസ്തുപ്രകാരം നാല് മൂലകളും കറക്റ്റായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്കുണ്ടാവുക?
അതിൽ ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ നാല് മൂല എന്നുള്ളത് മാത്രമല്ല, എല്ലാ മൂലകളും, ഈസ്റ്റ് ഭാഗവും നോർത്ത് ഈസ്റ്റും സൗത്തും സൗത്ത് ഈസ്റ്റും എട്ട് മൂലകളും നമുക്ക് കൃത്യമായി എനർജൈസ് ചെയ്ത് വാസ്തുപ്രകാരം നമ്മൾ സെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്കതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗമാണ് നമ്മൾ കൃത്യമായി വാസ്തുപ്രകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ദാമ്പത്യപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകും. കാരണം വെച്ചാൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, അവർ താമസിച്ചു, അപ്പോൾ ഈ പറഞ്ഞ പോലെ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളൊന്നുമില്ല, അവർ വളരെ സന്തോഷത്തോടെ സ്മൂത്തായിട്ട് ജീവിക്കുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ ഈസ്റ്റ് ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്നതിന് കാരണമായി തീരും. കാരണം ഈസ്റ്റ് ഭാഗം എന്ന് പറഞ്ഞാൽ പ്രശസ്തിയുടെ ഭാഗം കൂടിയാണ്. കാരണം അതെല്ലാം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കണക്റ്റഡാണ്. കാരണം സമ്പത്തിൻ്റെ ഏരിയ ക്ലിയർ ആകുമ്പോഴത്തേക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗം നമ്മൾ കൃത്യമായി വാസ്തുപ്രകാരം നമ്മൾ കണ കറക്റ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രശസ്തിയും ധന അഭിവൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ വെസ്റ്റ് ഭാഗമാണ് നമ്മൾ എനർജൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഹെൽപ്പിൻ്റെ ഗുണങ്ങളും മറ്റുള്ള ആൾക്കാരെ കൊണ്ടുള്ള നമുക്കുള്ള സഹായങ്ങളും, നമുക്ക് ചിലപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ തൊഴിൽപരമായിട്ടാണെങ്കിലും മറ്റ് രീതിയിലുള്ള ഹെൽപ്പുകൾ നമുക്ക് പലപ്പോഴും ഈസിയായിട്ട് കിട്ടുന്നതിനത് കാരണമായി തീരും എന്നുള്ളതാണ്. അതുപോലെ സൗത്ത് വെസ്റ്റ് ഭാഗമാണെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള ഉയർച്ചകളുണ്ടാവും. ജോലിയിൽ നമുക്ക് ഉയർച്ച, അതുപോലെ നമ്മൾ ഇപ്പോൾ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൃത്യമായി കിട്ടുന്നതിന് അത് കാരണമായി തീരും എന്നുള്ളതാണ്. അതുപോലെ നോർത്ത് ഭാഗമാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉയർച്ച, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറി അവർക്ക് നല്ല രീതിയിലുള്ള ക്വാളിഫൈഡ് ആവാനായിട്ട് അവർക്ക് സാധിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ നോർത്ത് വെസ്റ്റ് ഭാഗമാണെങ്കിൽ കുട്ടികളുടെ വളർച്ചയ്ക്കും കുട്ടികളുടെ ഉന്നമനത്തിനും അത് വളരെ സ്മൂത്തായിട്ട് പോകുന്നതിന് കാരണമായി തീരും. അതുപോലെ തന്നെ സൗത്ത് ഭാഗമാണെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് കല്യാണമൊക്കെ ആവുന്ന സമയമാണെങ്കിൽ കല്യാണമൊക്കെ വളരെ പെട്ടെന്ന് നടക്കാനും കല്യാണത്തിന് മറ്റുള്ള തടസ്സങ്ങളെല്ലാം മാറി അവർക്ക് പെട്ടെന്ന് വിവാഹാലോചനകൾ വരാനുമൊക്കെ അത് കാരണമായി തീരുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഓരോ മൂലകളും ഓരോന്നിനെ ഓരോന്നിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. കാരണം ഇതിനകത്തൊരു വിഷയം എന്നറിയാമോ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിവാഹത്തിൻ്റെ ഭാഗം വരുന്നത് ഇപ്പോൾ സൗത്തിലാണെന്ന് വെച്ചോ. ഇപ്പോൾ ഒരു വീട്ടിൽ ആ സൗത്ത് ഭാഗത്തായിട്ട് കൊണ്ടുവന്നാണ് ഇപ്പോൾ ഒരു സെപ്റ്റി ടാങ്ക് അങ്ങ് വെച്ചു. ഇവരെ വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല,
അവിടെ ഒരു ഇപ്പം അവിടെ കുറേ സ്പേസ് ഉണ്ടായിരുന്നു, വേറെ എങ്ങും സ്പേസ് ഇല്ല. അപ്പോൾ അവർ സൗത്തിലോട്ട് കൊണ്ടുവച്ചു. സൗത്ത് ഭാഗത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഫയറാണ്. ഇപ്പോൾ ഈ ഫയറും ഈ സെപ്റ്റി ടാങ്കോ അല്ലെങ്കിൽ വാട്ടർ ടാങ്ക് ഇവിടെ വരുമ്പോൾ അതിൻ്റെ അകത്ത് വാട്ടർ ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ്. ഇത് തമ്മിൽ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരില്ല.
മാച്ചാവില്ല.
അപ്പോൾ എന്താ പറയുക, അത് തന്നെയല്ല, സൗത്തിൽ നിന്ന് നോർത്തിലോട്ട് ഒരു യമസൂത്രം എന്ന് പറഞ്ഞൊരു സാധനം പാസ് ചെയ്യുന്നുണ്ട്. ഇത് ഇതിൽ തട്ടുകയും ചെയ്യും. അത് വീട്ടുകാർക്ക് വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളാവും. അതുപോലെ ഇപ്പം വിവാഹത്തിൻ്റെ ഭാഗമാണെങ്കിൽ തന്നെ എത്ര കല്യാണം ആലോചിച്ചാലും കുട്ടികൾ കല്യാണം നടക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി അതല്ല, ഈ കുട്ടികൾക്ക് ചിലപ്പോൾ സമയം നല്ലതാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കല്യാണം അത് ഫിക്സ് ആവും. പക്ഷേ അതൊരിക്കലും അവർക്ക് മാച്ച് ആവുന്നതൊന്നും ആവണമെന്നില്ല. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അത് ഞാനിതൊരു എക്സാമ്പിളായിട്ട് പറയുന്നത്, ഓരോ ദിക്ക് വന്ന് കഴിയുമ്പോഴും അവിടെ ഈ പറഞ്ഞ പോലെ ചേരാത്ത സാധനങ്ങൾ പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ ചില ബുദ്ധിമുട്ടുകളായിരിക്കും ആ വീട്ടിലുള്ളവർക്ക് വരുന്നത്. അപ്പം വാസ്തു സംബന്ധമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു തടസ്സങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടുകയും ചെയ്യും.